ഫാ. ജസ്റ്റ് റാൻഫെർ the ബ്രിതനിയേഴ്സ്. പാരീസിലെ സുൾപ്പീസ് സെമിനാരിയിൽ പഠിച്ച് വൈദികനായ വ്യക്തിയാണ് ഫാ. ജസ്റ്റ്. തുടർന്ന് അദ്ദേഹം വിദേശ മിഷനറി സൊസൈറ്റിയിൽ ചേർന്നു. ദൈവം തന്നെ വിദേശ മിഷനിലേക്ക് വിളിക്കുന്നു എന്ന ശക്തമായ ഉൾപ്രേരണ അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിനായി സദാ പ്രാർത്ഥിച്ച് ഒരുങ്ങുകയായിരുന്നു അദ്ദേഹം. 3 വർഷക്കാലം അദ്ദേഹം പാരീസ് മിഷനറി സമൂഹത്തിൽ ജീവിച്ച് പ്രേഷിത ജീവിതത്തിന് ഒരുങ്ങി. 1865-ൽ അദ്ദേഹം കൊറിയയിലേക്ക് അയക്കപ്പെട്ടു. വിദേശ മിഷൻ എന്ന തന്റെ ചിരകാല സ്വപ്നം സാക്ഷാത്കരിക്കപ്പെട്ടതിൽ അദ്ദേഹം ദൈവത്തിന് നന്ദി പറഞ്ഞു. വിടെയെത്തി ആത്മാക്കളെ നേടണം. ക്രിസ്തുവിന്റെ രാജ്യം പടുത്തുയർത്തണം. ഒരു രക്തസാക്ഷിയാകേണ്ടി വന്നാൽ അത് ദൈവാനുഗ്രഹമായി കരുതി അദ്ദേഹം തീക്ഷ്ണമായി കർമ്മമണ്ഡലത്തിൽ വ്യാപരിച്ചു. ആദ്യമേ തന്നെ കൊറിയൻ ഭാഷ പഠിക്കാൻ ആരംഭിച്ചു. എന്നാൽ അദ്ദേഹത്തെക്കുറിച്ചുള്ള ദൈവ പദ്ധതി മറ്റൊന്നായിരുന്നു. പടയാളികൾ ഉടൻ തന്നെ അദ്ദേഹത്തെ തേടിയെത്തി. 1866-ൽ അറസ്റ്റു നടന്നു. ചോദ്യം ചെയ്യവേ കൊറിയൻ ഭാഷ ഒട്ടും വശമില്ലാതിരുന്ന അദ്ദേഹത്തിന് ഒന്നും മനസ്സിലായില്ല. പാഠമാക്കിയിരുന്ന ഏക വാക്യം എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരമായി ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടേയിരുന്നു: ഞാൻ ഈ രാജ്യത്ത് വന്നത് ആത്മാക്കളെ രക്ഷിക്കാനാണ്. എന്റെ ജീവൻ സ്വമനസ്സാ ഞാൻ തരുന്നു. ഉടൻ തന്നെ അദ്ദേഹത്തെ വധിക്കുവാൻ ശിക്ഷ വിധിച്ചു. 1866-ൽ അദ്ദേഹം വധിക്കപ്പെട്ടു. അങ്ങനെ ആ യുവ വൈദികൻ തന്റെ 28 വയസ്സിൽ രക്തസാക്ഷിത്വ മകുടം ചൂടി.